Hi, ഞാൻ sudha mazhamegham. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോണത് കോവക്ക ഉപ്പേരിയാണ്. അത് നമ്മൾക്ക് സാധാരണ കഴിക്കുന്ന സമയത്ത് ഒരു സോഫ്റ്റ് ഇല്ലാത്തത് കൊണ്ട് അത്ര ഇഷ്ടപ്പെടില്ല. അപ്പം ഞാനത് സോഫ്റ്റായിട്ട് ഉപ്പേരി വെക്കാനുള്ളത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം, വരും. അപ്പം ഞാൻ കോവയ്ക്ക ഇവിടെ കുഞ്ഞായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു സവോള അരിഞ്ഞത്, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് പെട്ടെന്ന് പാചകത്തിലോട്ട് കിടന്നാലോ. അപ്പം ഞാൻ തവ അടുപ്പത്ത് വെച്ചിട്ട് ഒരു സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കടുകിട്ട് കൊടുക്കാം. ഒരു രണ്ട് നുള്ള് ജീരകവും ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് സവാളയും പച്ചമുളകും കൂടെ ഇടാം. അപ്പം നമ്മുടെ ഉള്ളിയും പച്ചമുളകൊക്കെ പാകത്തിന് ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് ഈ കോവയ്ക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പിട്ട ശേഷം നമ്മൾക്ക് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോഴാണ് ആ കോവയ്ക്ക നല്ല സോഫ്റ്റായിട്ട് വരിക. ചെറുതായിട്ടൊന്ന് വാടുന്നത് വരെ നമ്മൾക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ നമ്മൾക്ക് വാട്ടിയെടുക്കാം. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് ഇതിൽ വെള്ളമൊന്നും ഇപ്പോൾ ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറു തീയിൽ ആവി കയറ്റി എടുക്കാം. അപ്പം നമ്മുടെ കോവയ്ക്ക ഇതാ കണ്ടില്ലേ, വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ അത് വാടി കിട്ടിയിട്ടുണ്ട് ഇതാ. ഇനി നമ്മൾക്കിതിലേക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഒന്നുകൂടി ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ കോവയ്ക്ക ഉപ്പേരിയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യ, സോഫ്റ്റ് ആവാൻ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കടുക് വറുത്തിട്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത ശേഷം ഈ കോവയ്ക്ക ഇട്ടിട്ട് ഒരു പാകത്തിനൊന്ന് വാട്ടിയെടുക്കുക. അതിന് ശേഷം ശകലം വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. കണ്ടില്ലേ, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ എല്ലാം സിമ്പിളാണ്.
ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോ Sudha Mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.